ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫുലിയറ. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴയിലെ സ്റ്റെപ്പ് കടവിലാട്ടാ. നമ്മളെ മഞ്ഞാമാട് കടവിനടുത്താണ് ഈ ഒരു സ്റ്റെപ്പ് കടവുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസുമായി വരാൻ കാരണം ഈ ഒരു മരം കണ്ട, ഈ മരം ഇതാണ് ഇതാണ് ഇതിൻ്റെ അടിഭാഗം. ഏ അപ്പോൾ ഡിസംബറോട് കൂടി ഈ ഒരു സ്റ്റെ ഒരു സ്റ്റെപ്പ് ആവണു, അതുവരെയും വെള്ളമുണ്ടാവും. അപ്പോൾ ഈ മരത്തിൻ്റെ അടിഭാഗം വെള്ളത്തിലായിരിക്കും. സാധാരണ ഒരു മരത്തിൻ്റെ അടിഭാഗം വെള്ളത്തിലായാൽ വേര് ചീഞ്ഞ് മരം കേടുവരും. എന്നാലേ ഈ ഒരു മരം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഇതുപോലെ ഒരു പ്രശ്നവുമില്ലാതെ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇതാ അതിൻ്റെ അപ്പുറത്തെ ആ സൈഡിൽ കാണേണ്ട ഒരു കൂട്ടം മരങ്ങളില്ലേ, ആ മരവും ഇതേ മരം തന്നെയാണ്. അതും ഏകദേശം ഒരു നാലഞ്ച് മാസത്തോളം വെള്ളത്തിൻ്റെ അടിയിലായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ വേരൊക്കെ ഈ ഒരു പുഴയുടെ ഏരിയയിലേക്കാണ് ഇറങ്ങി പോയിട്ടുള്ളത്. പക്ഷേ ഈ വെള്ളം കെട്ടി നിന്നാലൊന്നും ഈ മരത്തിൻ്റെ വേരുകൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവാറില്ല. ഞങ്ങളിവിടെ ഈ ഒരു മരത്തെ പുഴച്ചക്ക എന്നാണ് വിളിക്കുക. ഇതിൻ്റെ ശരിക്കുള്ള പേര് എന്താണെന്ന് അറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ പുഴച്ചക്ക എന്ന് വിളിക്കാൻ കാരണം ഇതിൻ്റെ കായ താഴെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കായ ചക്കയുടെ പോലെ ചെറിയൊരു രൂപസാദൃശ്യമുള്ള ഒരു കായാണ്. അത് കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു പുളിപ്പും ഉണ്ടാവാറുണ്ട്. ഇത് തിന്നാൻ പറ്റുമോ എന്നറിയില്ല, നമ്മളൊക്കെ രുചിച്ച് നോക്കുമ്പോൾ ആ ഒരു പുളിപ്പ് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ പൂവിടുമ്പോഴാണ്. അതായത് ഇത് ആദ്യം പൂവിടുമ്പോൾ നമ്മുടെ കൊറോണ അല്ലേ, കൊറോണ വൈറസ്, അതിൻ്റെ രൂപത്തിലുള്ള ഒരു പൂവായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ആ പൂവ് പൂവിൻ്റെ ചെറിയ ചെറിയ നാരുകളൊക്കെ കൊഴിഞ്ഞ് വീണതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്നും ഈ ഒരു പുഴച്ചക്ക ഇങ്ങനെ വളർന്നു വരികയാണ് ചെയ്യുക. ഈ പുഴച്ചക്കേക്കാളും വലിപ്പമുണ്ടാകും ഇതിൻ്റെ പൂവിന്. പൂവ് പറഞ്ഞാലൊരു പ്രത്യേക തരത്തിലൊരു കൂർത്ത ഒരു റൗണ്ട് ആകൃതിയുള്ള കുറേ സാധനങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ച് അടുക്കി വെച്ച്, നമ്മൾ കൊറോണൻ്റെ ആ വൈറസിൻ്റെ രൂപം കണ്ടിട്ടില്ലേ, അതുപോലെ ഇങ്ങനെ അടുക്കി വെച്ച് അടുക്കി വെച്ചായിരിക്കും ഇതിൻ്റെ ആ ഒരു പൂവിൻ്റെ ഓരോ ഓരോ ഇതളുകളും ഉണ്ടാവുക. അപ്പോൾ ഈ മരത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയുമെങ്കിലേ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ കടലുണ്ടി പുഴയിലെ ഏറ്റവും പുതിയ വീഡിയോസ് ആട്ടത്. വെള്ളം താഴെ എത്തിയിട്ടുണ്ട്, പ്രശ്നമില്ല. താഴത്ത് ബക്കറ്റ് ക്യാമ്പ് റെഗുലേറ്റർ ഉണ്ട്. വെള്ളം പറ്റത്താവുകയാണെങ്കിൽ അത് താഴ്ത്തും, പിന്നെ വെള്ളം ദേ കേൾക്കണം. ഈ സ്റ്റെപ്പിൻ്റെ നാല് സ്റ്റെപ്പോളം ഉയരത്തിൽ വെള്ളം പൊന്തും. അപ്പോൾ ഇതാണിപ്പോൾ പുഴയുടെ യഥാർത്ഥ വെള്ളത്തിൻ്റെ ലെവല്. ഇനിയും തുലാവർഷമൊക്കെ വരാനുണ്ടല്ലോ, അതുകൊണ്ട് ഇനിയും വെള്ളം കൂടും. വെള്ളം കൂടിയിട്ട് കാര്യമില്ല, കാരണം ഇതാണ് പുഴയുടെ ശരിക്കുള്ള വാട്ടർ ലെവൽ എന്ന് പറയുന്നത്. ഇത്ര ഉയരമുണ്ടെങ്കിലും ഇതാണ് പുഴയുടെ നോർമൽ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഒരാളെ താഴെ വെള്ളമുണ്ടാവുള്ളൂ, അങ്ങോട്ടങ്ങോട്ട് എൻ്റെ പോകേണ്ടിടത്തോളം വെള്ളമുണ്ടാകും. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. എന്നാൽ ശരി.